നമ്മുടെ എല്ലാം തലച്ചോറുകൾ പ്രവർത്തിക്കുന്നത് ന്യൂറോണുകൾ അഥവാ നാഡീകോശങ്ങളിലുള്ള വൈദ്യുതി തരംഗങ്ങൾ കൊണ്ടാണ്. ഈ വൈദ്യുതി തരംഗങ്ങൾ അഥവാ ഇലക്ട്രിക്കൽ ആക്ടിവിറ്റി അനിയന്ത്രിതമാവുമ്പോഴാണ് അപസ്മാരം അഥവാ ഫിറ്റ്സ് ഉണ്ടാവുന്നത്. കുട്ടികളിലും അതുപോലെ മുതിർന്നവരിലും കാണുന്ന ഒരു അസുഖമാണ് ഫിറ്റ്സ്. വളരെ ഫലപ്രദമായ മരുന്നുകൾ ഇന്ന് അപസ്മാരത്തിന് അവൈലബിൾ ആണ്. മരുന്നുകൾ കൂടാതെ epilepsy surgery, dietary therapy, modulation therapy തുടങ്ങിയവയും അപസ്മാരത്തിൽ ഉപയോഗിക്കാം. അപസ്മാരം വന്നുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് എന്തൊക്കെ പ്രാഥമിക ശുശ്രൂഷകൾ ചെയ്യണം എന്ന് നോക്കാം. വീണ് കിടക്കുന്ന ഒരാളാണെങ്കിൽ അവരെ ഇടത്തു ഭാഗത്തേക്ക് ചെരിച്ച് കിടത്തുക. അപ്പോൾ വായിൽ നിന്ന് വരുന്ന നുരാപത പുറത്തേക്ക് പോകാൻ അത് ഹെൽപ്പ് ചെയ്യും. വിറച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും കൈകാലുകൾ പിടിച്ചു വെക്കാനോ കയ്യിൽ താക്കോല് പിടിപ്പിക്കാനോ ശ്രമിക്കരുത്. വായിൽ ഒരു കാരണവശാലും വെള്ളം ഒഴിച്ചു കൊടുക്കുകയോ ഗുളിക ഇട്ട് കൊടുക്കുകയോ ചെയ്യരുത്. കാരണം ഇത് നേരെ ശ്വാസകോശത്തിലേക്ക് പോയി ശ്വാസതടസ്സം ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. രോഗിയുടെ ചുറ്റുവട്ടത്തുമുള്ള അപകടമുണ്ടാക്കാൻ സാധ്യതയുള്ള വസ്തുക്കൾ, ഉദാഹരണത്തിന് ഫർണിച്ചറുകൾ, കണ്ണട, ഇയർഫോൺ തുടങ്ങിയവ ഒഴിവാക്കുക. എത്രയും പെട്ടെന്ന് അടുത്തുള്ള ഹോസ്പിറ്റലിൽ എത്തിക്കുക, വൈദ്യസഹായം ലഭ്യമാക്കുക.